എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലെ എല്ലാ വ്യാഴാഴ്ചകളിലും നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ പദ്ധതി സ്പോൺസർമാർക്കനുസരിച്ച് മറ്റ് ദിവസങ്ങളിൽ നടന്നു വരികയാണ്. അപ്പോൾ എല്ലാ കാർത്തിക നക്ഷത്രത്തിലും അതിൻ്റെ പ്രാധാന്യം അത് സ്പോൺസർ ചെയ്ത അജിത് അവർ ഇവിടെ പറയും. അജിത്, അതുപോലെ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അനിത, ഇവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ യോഗം തുടങ്ങുന്നതിൻ്റെ ഭാഗമായി ഇന്ന് അവരുടെ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ബുധനാഴ്ച ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത്.
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച സോ തിങ്കളാഴ്ച വ്യാഴാഴ്ച എല്ലാ വ്യാഴാഴ്ചകളിലും അത് തുടർന്ന് വരും. കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലുണ്ട്. ഏതായാലും യോഗത്തിലെ സ്വാഗതം ആശംസിക്കുന്നതിന് നേതൃത്വം നൽകുന്ന ആരാധനായ മുരളീധര കൈമളെ സ്നേഹത്തോടു കൂടി.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നേരത്തെ പറഞ്ഞ മാതിരി ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി കഴിഞ്ഞ എട്ടര വർഷത്തോളമായി ഇവിടെ നടത്തി വരുത്തുകയാണ്. എല്ലാവരായ നാട്ടുകാരും പ്രവാസികളും ഒക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നതാണ്. യാതൊരു തടസ്സവും മുട്ടും കൂടാതെ വളരെ വൃത്തിയായി ഭംഗിയായി നടത്താൻ സാധിക്കുന്നു. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടും നന്ദി കടപ്പാടുമായി ഇന്ന് അപ്പോൾ വ്യാഴാഴ്ച മാത്രമാണ് ഇത് വിഭാവനം ചെയ്തതെങ്കിലും ആഴ്ചയിൽ മറ്റു ദിവസങ്ങളിൽ രണ്ടുപേരെയും ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി പിന്നെ മണി വസന്തൻ ടീച്ചർ ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ ആരംഭകാലം തൊട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ നമുക്ക് വേണ്ട ഊർജവും ധൈര്യവും പകർന്നു വന്നുകൊണ്ട് ഇന്നും നമ്മളോടൊപ്പം പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനുടമയാണ് ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
ചേട്ടൻ
മധു പൈതൃകം ഗുരുവായൂരിൻ്റെയൊക്കെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹം നമ്മളൊപ്പം സഹകരിച്ചു കൊടുക്കുന്നുണ്ട്. എപ്പോൾ ഒഴിവ് കിട്ടിയാലും നമ്മളോട് ഒന്ന് സഹകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. മധുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. മുരളി അകമ്പടി ശ്രീദേവസ്വം കൃഷ്ണാട്ടങ്കിലെ ആശാനാണ്. നമ്മുടെ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ അതിൻ്റെ നേതൃത്വം സ്വമേധയെ ഏറ്റെടുത്ത് അതിവിടെ സുദീർഘമായ രീതിയിൽ നടപ്പിൽ വരുത്താൻ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് മുരളി അകമ്പടി. ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രമേശ് രാജേഷ് നമ്മുടെ ഗുരു ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ സജീവ പ്രവർത്തനം എന്നതിലുപരി നമ്മുടെ ഈ വിശക്കുന്ന വരുന്ന ഒരു പൊതിച്ചോറിൻ്റെ ആവിർഭാവ കാലം തൊട്ട് തന്നെ സജീവമായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ്. രാജേഷിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ജയനുണ്ട്, മാമനുണ്ട്, രണ്ടാളും പായസത്തിൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്.
ആശാൻ
പിന്നെ അടുത്തായിട്ട് ഉണ്ണികൃഷ്ണൻ ഗുരുവായൂർ കൃഷ്ണനാട്ടങ്കിലെ ആശാനാണ്. അദ്ദേഹം അദ്ദേഹത്തിന് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ നമ്മുടെ സജീവമായി രംഗത്തുള്ള വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഇന്ന് പിറന്നാളാണ്. നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തിനൊരു പിറന്നാളാശംസകൾ കൂടി കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എന്തായാലും അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇനി ഇന്ന് ഈ അന്നദാനം സ്വീകരിക്കാൻ വെച്ചിട്ടുള്ള നിങ്ങൾ ഓരോരുത്തർ പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ
അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാ ആ, ദൈവാനുഗ്രഹം കൊണ്ട് നമ്മളിതിങ്ങനെ എല്ലാ ആ, എല്ലാ വ്യാഴാഴ്ചകളിലും മറ്റു ദിവസങ്ങളിലൊക്കെ ഇത് നടന്നു വരികയാണ്. അപ്പോൾ എല്ലാവരും ഇതിനായിട്ട് സഹായിക്കണം, സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല, വസ്ത്രദാനം എല്ലാ വ്യാഴാഴ്ചകളും നടക്കുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിൽ ഇരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ഇവിടെ തരികയാണെങ്കിൽ അത് കൃത്യമായ കരങ്ങളിലേക്ക് അത് എത്തിക്കുന്ന വസ്ത്രദാനം നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും സ്നേഹത്തോടു കൂടി വിശക്കുന്ന വയറിന് പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതിയിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് ആരാധ്യനായ അജിത് അവറുകളെ ക്ഷണിക്കുന്നു.
ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി പെൻഷൻ പറ്റിയ വ്യക്തിയാണ്. അപ്പോൾ എങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥൻ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ പ്രധാന കടമ എന്ന് പറഞ്ഞത് സമൂഹത്തിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക, സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോഴും പെൻഷനായിരിക്കുമ്പോഴും ഒക്കെയാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സുമായിട്ട് ബന്ധപ്പെടാൻ കോൺടാക്ട് ചെയ്യാനിട വരുന്നത്. അപ്പോഴാണ് എനിക്കൊരു ക- ഒരു സത്യം മനസ്സിലായത്. ഈ വിശക്ക് വയർ ആഹാരവും വായുവുമാണ് മനുഷ്യജീവനെ നിലനിർത്തുന്നത്. നമ്മുടെ നമ്മളെയൊക്കെ സൃഷ്ടിച്ച പ്രകൃതി ചൈതന്യം, ആ ദേവി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മൾ നമുക്ക് ആഗ്രഹിക്കുന്നത് നമ്മൾക്ക് ശുദ്ധവായു, നമുക്ക് ശുദ്ധ ആഹാരം കിട്ടുക എന്നുള്ളതാണ്.
കുടിക്കുന്നില്ലേ?
അപ്പോൾ സർക്കാരിൻ്റെ ലക്ഷ്യവും ആ, അതുപോലെ തന്നെ ഭഗവാന്റെ നമ്മളെയൊക്കെ സൃഷ്ടിച്ച ചൈതന്യത്തിൻ്റെ ലക്ഷ്യമൊക്കെ നടപ്പിലാക്കാനാണ്.